ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ചച്ചനും അവക്കുട്ടിയും അകത്തുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. അപ്പം വെയിലത്ത് നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. വെയിൽ മാറിയിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് വെയിലൊന്നും പോകുന്നില്ല. ഞങ്ങൾ കണയങ്കോയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. നമ്മളൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്തു, എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. സന്തോഷം, നല്ല സന്തോഷത്തോടെ പോയി നല്ല സന്തോഷത്തോടെ തിരിച്ചു വന്നു. എനിക്ക് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യം പറയണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷെങ്കിൽ അത് പറയണം. അപ്പം ഒന്ന് രണ്ട് കമൻറ്റ്, അത് എന്നെ മാത്രം, എന്നെ വിട്ടേര്, എൻ്റെ കാര്യം വിട്ടേര്, ഒരുപാട് പേരെ ബാധിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലുള്ളവരെ ബാധിക്കുന്ന, അല്ലെങ്കിൽ അവരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള കുറേ കമൻറ്റുകൾ വന്നു. അപ്പം അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഇതിനകത്ത് അച്ഛയുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അല്ലാണ്ട് എൻ്റെ തനിഷ്ടത്തിനല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം പറയാൻ വന്ന കാര്യമൊന്നുമല്ല. ഞാൻ വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് വലിയ വർത്തമാനം പറയാതെ അവിടെ പോയി നിൽക്കുക, അതായത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ എന്താണ് ഇത് തന്നെ മെയിനായിട്ട് വന്നത്, വലിയ വർത്തമാനം പറയാതെ അവിടെ പോയി നിൽക്കുക. അപ്പോൾ ഇതായിരുന്നു ഒരു കമൻറ്റ്. നമ്മുടെ അജിത കുമാരി എന്നോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞിട്ടുള്ള ഒരു മഹത് വ്യക്തിയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് അവർ തന്നെയാണ് ഇത് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ആണുങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കാമായിരുന്നു, പെണ്ണുങ്ങൾ ഓക്കെ പറയട്ടെ. അപ്പം ഇതിനെ വളരെ ചുരുങ്ങി ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം പറയാം, എനിക്ക് സൗകര്യമില്ല. അതാണ് എൻ്റെ ഉത്തരം എന്ന് പറയണത് കേട്ടോ. അങ്ങനെ പോയി നിൽക്കാൻ എനിക്ക് സൗകര്യമില്ല. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? വേറെ ആർക്കും എൻ്റെ വീഡിയോ ഏതാണ്ട് 10-20,000 പേര് കണ്ടു, മേളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കാർക്കുമില്ലാത്ത ആ ഒരു വിഷമവും ബുദ്ധിമുട്ടും അതിനകത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് പോയതിൽ സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, അതിനകത്തൊരു നല്ല സന്തോഷം കണ്ടെത്താൻ, അതിനകത്തുനിന്നൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം കണ്ടെത്താൻ പറ്റാതെ അതിനകത്ത് പോയി അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നൊക്കെ പറയും. നിങ്ങളാരാ? അതിൻ്റെ ആവശ്യം എന്താ? ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ ദിവസം കൂടെ എന്നൊരു വീഡിയോ ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് എന്തിൻ്റെ ആവശ്യത്തിനാണ് ഒരു സ്ഥലത്ത് നമുക്ക് പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തിനാണ് നിൽക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും സന്തോഷമുണ്ട്, സമാധാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ അതൊക്കെ പറയാൻ ചേച്ചിക്ക് എന്താണ് അർഹതയുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഈ വേറൊരാൾ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല എങ്കിലും പറയാണ്, ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മേനെയും സ്വന്തം അച്ഛനെയും അമ്മയും പോലെ കാണണം, എങ്കിൽ പകുതി പ്രശ്നങ്ങൾ തീരും എന്ന്. തിരിച്ച് ഞാനൊന്ന് ചോദിക്കട്ടെ, മരുമക്കളെയും മക്കളെയും ഒരുപോലെ കാണണമെന്ന് പറഞ്ഞാലോ അതും പറ്റുമോ? ഈ പറയണ ചേച്ചിക്ക് പറ്റുമോ? പറയണ ചേച്ചി അങ്ങനെയാണോ ചെയ്തേക്കുന്നത്? എൻ്റെ വ്യക്തിപരമായിട്ടുള്ള, അതായത് എൻ്റെ സ്വഭാവം അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. എൻ്റെ പപ്പായെയും മമ്മിയെയും കാണുന്ന പോലെ എനിക്ക് ഈ ലോകത്ത് വേറെ ആരെയും കാണാനും പറ്റില്ല. അതുപോലെ എനിക്ക് സ്നേഹിക്കാൻ വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റത്തില്ല. സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്.
ബാക്കി എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം, പക്ഷേ അത് അവരായിട്ട് കണ്ടുകൊണ്ടേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഭർത്താവിൻ്റെ അച്ഛനെ അമ്മേനെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയായിട്ട് കണ്ടുകൊണ്ടും സ്വന്തം അച്ഛനെ അമ്മേനെ സ്വന്തം അച്ഛനും അമ്മയായിട്ട് കണ്ടുകൊണ്ടേ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. ഒരു മനുഷ്യന് അത്രേ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അഭിനയിച്ച് കാണിക്കാം, എനിക്ക് എൻ്റെ അപ്പനും അമ്മേനും പോലെ തന്നെയാണ് അവർ എന്ന് പറഞ്ഞ് കാണിക്കാം. പക്ഷേ പറ്റത്തില്ല. എൻ്റെ അനുഭവത്തിലും അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത്രയും കാലത്തെ ജീവിതത്തിനോടിടയിൽ ഞാൻ പറയുകയാണ്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എനിക്ക് ഈ ലോകത്ത് വേറെ ആരെയും കാണാൻ പറ്റത്തില്ല. എൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്ഥാനത്ത് അവർ, എൻ്റെ ആങ്ങളയുടെ സ്ഥാനത്ത് അവർ, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് അവർ, എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. ഈ കമൻറ്റ് ചെയ്യുന്ന ചേച്ചി അങ്ങനെ കാണുന്ന വ്യക്തിയാണെങ്കിൽ വളരെ നല്ലത്. ഏതായാലും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗിഫ്റ്റിൻ്റെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ ചാനലിലല്ല, നമ്മുടെ ചേട്ടായുടെയൊക്കെ ചാനലിൽ വന്നൊരു കമൻറ്റാണ് സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് അധികാരത്തിലാണ്, അതായത് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. സ്ത്രീകൾ പോലും ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പുരുഷന്മാർ ഈ കാര്യത്തിൽ ഇടപെടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവരെന്താ നമ്മൾ പറയുക? പെണ്ണുങ്ങൾക്കേ അറിയത്തുള്ളൂ അല്ലേ? അവർക്ക് നല്ലപോലെ അറിയാം. എന്നിട്ട് പോലും അവരിലൊരാളിങ്ങനെ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര മോശം ചിന്താഗതിയാണെന്ന് നോക്കിക്കേ. സന്തോഷമായിട്ട് നമ്മൾക്ക് എന്തിനാണ് ഒരുപാട് പണം? നമ്മുടെ ലൈഫിൽ സന്തോഷമായിട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പണം എന്തിനാ? ആർക്കെന്ത് ചെയ്യാനാണ് പണം? അതെനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ അതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിലൊക്കെ അടിബഹളമൊക്കെ എന്തിനാണ്? സന്തോഷമായിട്ട് പോകണമല്ലേ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അത് പോകും. ഇപ്പം ഞാനും അച്ഛനും ആ കുഞ്ഞും കൂടെ അച്ഛൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതൊന്നും ഒരു ഗിഫ്റ്റല്ല, അത് നമ്മുടെ സ്നേഹം മാത്രമാണ്. അവിടെ ഒന്നും ഒതുങ്ങുന്നതല്ല നമ്മുടെ അവരോടുള്ള കടമകളും കാര്യങ്ങളും ഒന്നും. പക്ഷെ നമ്മുടെ ഒരു സന്തോഷം അത് വാങ്ങിച്ചപ്പോൾ മമ്മിക്കുണ്ടായൊരു സന്തോഷം നിങ്ങൾ കണ്ടതാണ്. അപ്പം അത് മതി നമുക്ക്. അതാണ് നമുക്ക് വേണ്ടത്. ആ സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷം നമുക്കുണ്ടാവും. അവർക്ക് ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ അവർക്ക് സന്തോഷമാണെന്നറിയും, നമുക്ക് സന്തോഷമുണ്ടാവും. അപ്പം അതാണ് നമുക്ക് വേണ്ടതല്ലേ. അല്ലാണ്ട് ചുമ്മാ വെറുതെ വന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്തിനാ? അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ യാതൊരു ആവശ്യമില്ല. അതുമല്ല അവിടെ പോയി നിൽക്കും ഇവിടെ പോയി നിൽക്കുന്നു എന്ന് പറയുന്നവരോട് എനിക്ക് സൗകര്യമില്ല. ഇത് ചിലപ്പോൾ നിങ്ങൾ അഹങ്കാരമായിട്ട് കണക്കാക്കുമായിരിക്കും. പക്ഷേ എന്നെ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാകും ഞങ്ങളുടെ സന്തോഷവും സങ്കടവും കാര്യങ്ങളും എല്ലാം. അപ്പം അത്രയേ ഉള്ളൂ. ബാക്കി ഇനി അവരെയൊക്കെ കാണിക്കാട്ടോ.
നമ്മുടെ ആവക്കുട്ടിയും അച്ചാച്ചനും ഇവിടെയുണ്ട് അല്ലേ? ഇങ്ങേ എന്ത് പറയാനുള്ളേ? വീട്ടിൽ പോയിട്ട് സന്തോഷായോ? സന്തോഷാന്ന് കൊച്ചിന്. ആ ആ നമ്മുടെ ഒരു സംഭവം വീട്ടിൽ പോയപ്പോൾ എടുത്തോണ്ട് വന്നായിരുന്നല്ലേ ഈ ഒരു I love you.
ആ,
ഇത് ഞാൻ പറ ചാച്ച, ഇതിനെക്കുറിച്ചുള്ള ഓർമ്മ പറയൂ.
ഇത് കൈ തന്നാണോ അതോ അയച്ചു തരുവാണോ? ഇത് അയച്ചു തന്നല്ലേ?
അയച്ചു തന്നത്
ഇതിന് വേറൊരു മറ്റേ ഇതില്ലായിരുന്നു ഒരു
ഒരു കാർഡ്, ക്രിസ്മസ് ഒരു.
അത് വീട്ടിലൊന്നും അറിയത്തില്ലായിരുന്നു സംഭവം. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഏത് വീട്ടില്?
വീട്ടിലൊന്നും അങ്ങനെ എല്ലാവർക്കും ആരും അറിയത്തില്ലായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല.
അത് കഴിഞ്ഞപ്പോഴാണ് ആ ഇല്ലന്റ് വന്നത്.
ഇതിൻ്റെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ എന്താ അതിന് പറഞ്ഞു പോയായിരുന്നു, ഒരു കാർഡ് കൊണ്ടുവരുന്നോ?
കാട്. ആ ഇന്ന കൊച്ചിന്
കാർഡ് കൊണ്ടുവരുന്നു. ആ കാർഡ് അതിനകത്തിരിപ്പുണ്ടല്ലേ?
ഇതിൻ്റെ അകത്ത് ആ കാട് എവിടെയാ?
അത്
അത് പോയോ?
അത് എവിടെയോ വീട്ടിലാണോ ഇവിടെയാണോ അറിയത്തില്ല. ഇവിടെ ഇല്ല, വീട്ടിലുണ്ടെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാവേ. ആ നീരിരിക്കാവോ?
വീട്ടിലുണ്ടെന്ന് തോന്നുന്നു.
ഇവിടുന്ന് ആര് തന്നെന്നൊക്കെ പറ.
ഇത് കാണുമ്പോൾ അറിയത്തില്ല എന്നാന്ന്. അപ്പോഴാണിത് വന്നത്. അത് ഞാനിവിടെ എവിടെയോ പോയിട്ട്
ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അച്ഛയ്ക്ക് കൊടുത്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്.
വന്നപ്പം ആ
അതും എനിക്ക് സ്ഥലമൊന്നും അറിഞ്ഞ് ഞാൻ അയച്ചു തരുമല്ലേ ചെയ്തേ.
ആ ശരി,
എനിക്കൊന്നും അറിയത്തില്ലാത്തൊരു സമയത്ത് ഞാൻ ആ കർണാടകയിൽ കിടന്നു.
ചോദിക്കാൻ പറ്റില്ലല്ലോ.
ആരും എൻ്റെ കൂടെ വന്നു കേട്ടോ. ആരാ വന്നതെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. ഇത് അച്ഛയ്ക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. കൊറിയറല്ല, കൊറിയർ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ, ആ അങ്ങനെ എന്തോ സംഭവമായിട്ട് ഞാൻ
പോസ്റ്റ് ഓഫീസ് വഴിയല്ലല്ലോ ഇത് വന്ന എത്ര നമ്മളിത് എന്തോ വലിയ ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. മമ്മിയാന്ന് തോന്നുന്നു പറഞ്ഞ്. അത്രയ്ക്ക് കൂടുതൽ വലിയ ഓർമ്മയില്ല, പക്ഷെ ചെറിയ
വീട്ടിൽ നിന്നോ അന്നൊക്കെ ഇത് ഇത്രയും ഒരു വലുത് സാധനം വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം.
ആ കുഞ്ഞി മൈക്ക് ഇട്ട്
അത് അവർക്ക് ആ കൊടുത്തേരാ, വഴക്കുണ്ടാക്കിയിരിക്കാൻ കൊടുത്താ.
ആ പൊളിച്ചെടുക്കുന്നവള്. ആ ഇതാ ഇതാ. എന്നിട്ടിത് വന്നപ്പം കാരണം അന്ന് അതിന് ശേഷമാണ് ഒരു ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞത്, വീട്ടിൽ ചേട്ടനും ചേച്ചിയൊക്കെ അറിഞ്ഞത്. അപ്പം ഇതായിരുന്നു ഈ
ഇത് ഈ പ്രാവശ്യം വീട്ടിൽ അത് അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ എടുത്തോണ്ട് വന്ന് കഴുകി എടുത്ത് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. മമ്മിയും പറഞ്ഞു കൊണ്ടുപോയിക്കോളാൻ അല്ലേ. ഇത് വേറെന്തോ സംഭവം മമ്മി ചോദിച്ചേ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നല്ലോ.
ആ ചെടിച്ചട്ടി.
ആ ചെടിച്ചട്ടി അതും ഞങ്ങൾ എടുത്തോണ്ട് പോന്നു കേട്ടോ. അത് ഞങ്ങൾ ഇവിടുന്ന് പോരുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങൾ വാങ്ങിച്ചു വെച്ചായിരുന്നു കാലിയായിട്ടിരുന്ന 2-3 ചെടിച്ചട്ടി. അപ്പോൾ അതും ഞങ്ങൾ എടുത്തോണ്ട് പോന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പം എന്തിനോ വീട്ടിൽ പോയപ്പോൾ എടുത്തോണ്ട് വരണമെന്ന് ഓർത്തോണ്ടിരിക്കുമായിരുന്നു.
ആ
അന്ന് ബൈക്കിനായിരുന്നു ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ എടുത്തോളാന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് ഞങ്ങളുടെ സോഫ സെറ്റിൽ വെച്ചേക്കാണ്.
എന്നാ ഇത്
ആവക്കുട്ടിക്ക് അറിയാമോ അതെന്നതാന്ന്? അമ്മ അപ്പായ്ക്ക് കൊടുത്ത ഗിഫ്റ്റാ.
അത്
ഓ എവിടെ ആരോട് പറയാ? ബോഡി ടാറ്റാ ബൈ ബൈ പറഞ്ഞു. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അത്. ഇങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റാ. അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ പൊന്നാരാ. ഈടി ഇങ്ങനെ ചിരിക്കല്ലേ. അമ്മയുടെ പൊന്നാരാ. പൊടി മര്യാദയ്ക്ക് പറ.
ആ പൊളിച്ചെടുക്കുന്നത് ഇതിലാണ് അത്.
ആ വേറെ മൂടില്ല അവള്. ഓക്കെ എന്തോ ആ വീട്ട്. ആ അത് നമ്മുടെ ചേച്ചി നമുക്ക് ഒരു ആൻറ്റി നമുക്ക് ഗിഫ്റ്റ് തന്നതാ മൈക്ക്.
ആ വാങ്ങിക്കൊണ്ട് വെക്കല്ലേ കുഞ്ഞാ ചേച്ചി.
അയ്യോ സൂക്ഷിച്ചു വെക്കണോ.
ആ ഇനി അടുത്ത അപ്പോൾ ശരി, ടാറ്റ, ബൈ, ഓക്കെ, see you.
Tata കൊടുത്തേ എല്ലാവർക്കും. ആവച്ചാ ഇങ്ങോട്ട് നോക്കിക്കേ, ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ഇവിടെ നോക്ക്. ആവേ.
ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് ബാക്കി കൊണ്ടുവച്ചതാണ്. അത് പെട്ടെന്ന് അവൾ കണ്ടുപിടിച്ചത്.
ടാറ്റാ.
ആ.
അമ്മയുടെ പൊന്നാരാ?
ആ. എപ്പോഴും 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 ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അറിയത്തില്ല ചോദിക്കുക.
അത്രയും വലിയ ആളാണോ? ഓക്കെ. ആ കുഞ്ഞ് കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് അവളെയും കൊണ്ട് താഴെ വരെ കറങ്ങിയിട്ട് വരുന്നുണ്ട്. താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കരച്ചിലും ഇല്ല, ഒന്നുമില്ല. പിന്നെ അയ്യോ കണ്ണ് പൂ കിട്ടിയോ കൊച്ചിന്? ഒരെണ്ണ അമ്മയ്ക്ക് തായേ.
I love you പറഞ്ഞു. അയ്യോ.
വരുവാണോ കൊച്ച്? പിടിച്ചിട്ടില്ലേ? ഇന്ത്യ ഇപ്പൊ ഇരിക്കുന്ന കണ്ടോ, തവള ഇരിക്കുന്ന പോലെ. ഇപ്പൊ ഒരൊറ്റ കേറിയിരിപ്പ. എന്നെ പറ്റിയേ? എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ കൊച്ച്? എല്ലാവർക്കും ഒരു ടാറ്റ ബൈ ബൈ ഉമ്മ പറ. ടാറ്റ കൊടുത്തേ. ഹലോ. അപ്പോൾ സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ. നന്നായി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് വെയിലൊക്കെ ആറിയ നേരത്ത് കാട് പറിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ മിറ്റം ഇത്രയും വൃത്തിയാക്കിയിടുന്നത് ഈ ഒരേ ഒരു മനുഷ്യനാണ് കേട്ടോ, ചാച്ചൻ. ഈ ഇരുന്ന് പറിച്ച് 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 ഒരു വശം ഒരു വട്ടം തീരുമ്പോൾ അടുത്ത അറ്റത്ത് കിളുക്കും അല്ലേ?
ആ, ഇത് പറിച്ച് കളഞ്ഞ പിന്നെ
ഭയങ്കരമായിട്ട് ഈ മെറ്റിലിൻ്റെ ഇടയിൽ കൂടെ കാട് കിളുത്തോണ്ടിരിക്കും. പക്ഷെ ഇപ്പം ഈ സാധനം അയ്യ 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 നമ്മുടെ വീടിലേക്കുള്ള കോവണി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് പേർക്ക് ഇതൊരു അഹങ്കാരത്തോടെ പറഞ്ഞതാണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഒരാൾ കടന്നു പോയ സിറ്റുവേഷൻ അയാൾക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ അയാളുടെ ചുറ്റും ഉണ്ടായിരുന്നവരും ആരാണോ അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏത് സാഹചര്യത്തിലാണ് നമ്മൾ മാറാൻ തീരുമാനിച്ചതെന്നും ഇങ്ങോട്ട് പോകുന്നതെന്നും ഒക്കെ ഉള്ളത് അത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല ആരോടും. അപ്പോൾ അത് പബ്ലിക്കായിട്ട് പറയാനായിട്ട് നമുക്കൊട്ട് ആഗ്രഹവും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കമൻറ്റ് വരുന്നത്. പക്ഷേ ഓർക്കുക, ഒരു കാരണവും ഇല്ലാതെ ആരും ഒരു തീരുമാനം എടുക്കില്ല.
എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് പെറുക്കി അത്രയും നമ്മൾ ഇതാക്കിയെടുത്തിട്ടായിരിക്കണം ഒരു ഡിസിഷൻ നമ്മൾ എടുക്കുന്നത്. അപ്പം അതിൻ്റെ പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക്, ഇപ്പം കമൻറ്റ് ചെയ്ത ചേച്ചിയെ പോലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒന്നും മനസ്സിലാവത്തില്ല. അപ്പം നിങ്ങൾ ഈ 5 മിനിറ്റ് 10 മിനിറ്റ് കാണുന്ന വീഡിയോയിൽ കാണുന്ന ഒരാളുകളല്ല നമ്മൾ. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം കമൻറ്റ് ഇടാം, ആർക്ക് വേണമെങ്കിലും എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം. അപ്പോൾ അതായിരിക്കും ഇപ്പം മെയിനായിട്ട് ഒരു പുള്ളിക്കാരി ഇപ്പം ഒന്ന് കമൻറ്റ് ചെയ്യും, സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങൾ ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിനെ റിയാക്ട് ചെയ്യുകയും ചെയ്യും. അതിനനുസരിച്ചുള്ള റിപ്ലൈ മാത്രമേ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാവുള്ളൂ. നിങ്ങളിടുന്ന മോശം കമൻറ്റിന് എനിക്ക് ഒത്തിരി സ്നേഹമുണ്ട് അല്ലെങ്കിൽ thank you എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുക്കാൻ മാത്രമുള്ള വിശാല മനസ്കതയൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അപ്പോൾ നിങ്ങളിടുന്ന, നമ്മൾ അളക്കുന്ന ആളെ അതേ അളവ് കൊണ്ട് തന്നെ നമുക്ക് അളന്ന് കിട്ടും എന്നല്ലേ പറയുക. അപ്പം നിങ്ങൾ അയക്കുന്ന ആ മെസ്സേജിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണോ, അല്ലെ ആ കമൻറ്റിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണോ, അതിൻ്റെ രൂപം, അതിൻ്റെ ഭാവം, അതനുസരിച്ചുള്ള റിപ്ലൈ മാത്രമേ നമ്മളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കമൻറ്റ് വേണമെങ്കിലും ഇടാം, ഇട്ടോ. ഞാനിപ്പോൾ ഇടരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടാതിരിക്കുമോ? ഇടണമെന്ന് പറഞ്ഞാൽ ഇടുമോ? അങ്ങനെയില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് കമൻറ്റ് ഇടണം, എങ്ങനെ പറയണം, ആരെ എങ്ങനെ ഒബ്സർവ് ചെയ്യണം, അല്ലെങ്കിൽ ആരെക്കുറിച്ച് എന്ത് പറയണം എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇതാണ്. നിങ്ങളുടെ എന്താ, നിങ്ങൾ കാശ് മുടക്കി റീചാർജ് ചെയ്ത് നിങ്ങളുടെ ഇത്. മോശം വാക്കുകളല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അത് ഏത് രൂപത്തിലാണെങ്കിലും പറയാം, നോ പ്രോബ്ലം. പക്ഷെ അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലാണ്, അതിലൂടെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതിയും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ചെയ്യണമെന്ന് നിങ്ങൾ വാശി പിടിക്കാനേ പാടില്ല. അപ്പം ഒരു കുഴപ്പമില്ല, ഇനിയും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അറിയണമല്ലോ. അപ്പോൾ അവരാണെങ്കിലും കുറച്ച് പേര് വിചാരിക്കും ശരിയാണല്ലോ എന്ന് ചിന്തിച്ചാലോ. അപ്പം അതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഞാൻ ആ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിട്ടുന്ന സമയത്താണ് നമ്മൾ അവിടുന്ന് പോരുന്നത്. അപ്പം പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ എല്ലാം ഞങ്ങൾ ഈ ഒരു 1.5 വർഷം കൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ് എല്ലാം. അന്ന് ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒരു കഞ്ഞി കുടിക്കാൻ ഒരു പാത്രം പോലും ഉണ്ടായിരുന്നില്ല. ഈ പ്രഗ്നൻ്റായ എന്നെയും വെച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട്. അപ്പം അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പം അതുപോലത്തെ സാഹചര്യങ്ങൾ നമ്മൾ കടന്നു പോയിട്ടുള്ളവരാണ് നമ്മളെന്നല്ല, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്രത്തോളം ഞങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, തറയിൽ കിടന്നും അങ്ങനെ ആ ഒരു തറയിൽ കിടക്കുന്ന മോശമാണെന്നല്ല, പക്ഷേ പ്രഗ്നൻസി ടൈമിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഞാനിപ്പോൾ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് കെയറും കാര്യങ്ങളും നമുക്ക് എത്രത്തോളം ഞങ്ങൾ ഒത്തിരി അലഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു വീട് കിട്ടാൻ വേണ്ടി അലഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒത്തിരി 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 അലഞ്ഞു. അപ്പോൾ അതൊന്നും അച്ഛയ്ക്ക് എന്നെയും കൊണ്ട് എന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം പ്രഗ്നൻസി അത് നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെയൊരു വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ജോലിക്കായിട്ട് ഹോസ്റ്റലും അങ്ങനെയൊക്കെ നിന്നിട്ടുള്ളതല്ലാതെ.
സെപ്പറേറ്റായിട്ട് ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുന്ന് ഒരുപാട് പ്രശ്നങ്ങൾ താണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പം ഇപ്പോൾ സന്തോഷമായിട്ട് എല്ലാവരും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ എഫക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു രണ്ടുപേരുടെയും മനസ്സിൻ്റെ ഒരു സന്തോഷം, ഇപ്പം നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കമൻറ്റുകളിട്ട് ആരെയും വേദനിപ്പിക്കാതിരിക്കുക. പിന്നെ നമ്മൾ തിരിച്ച് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും വേദനിക്കാതിരിക്കട്ടെ. കാരണം നിങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രമാണ് നമ്മളും റിപ്ലൈ തരുന്നത്. കൂടുതലൊന്നും ഞാൻ കഴിഞ്ഞു പോയതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.